മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ആഭ്യന്തര വകുപ്പിനും കുരുക്ക് മുറുകുകയാണോ? R S S A D G P കൂടിക്കാഴ്ചയിൽ വിശദ അന്വേഷണം വരുമെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാകുമ്പോൾ അജിത് കുമാറിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ തേടുമ്പോൾ ആർക്കൊക്കെയായിരിക്കും ചോദ്യങ്ങൾ? ആർ എസ് എസ് നേതൃത്വവുമായി A D G P M R Ajith Kumar നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് വിശദ അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഒരുങ്ങുന്നു. കൂടിക്കാഴ്ച എന്തിന്, ആരുടെ നിർദ്ദേശപ്രകാരം നടത്തി എന്നതിനുള്ള ഉത്തരം അജിത് കുമാറിൽ നിന്നും തേടും. വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്നാണ് മറുപടിയെങ്കിൽ അതിന്റെ ഉദ്ദേശവും ആരായും. കൂടിക്കാഴ്ചയിലൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതും അന്വേഷിക്കും. ആർ എസ് എസ് നേതാവ് റാം മാധവുമായി കോവളത്ത് നടത്തിയ കൂടിക്കാഴ്ചയിൽ ചെന്നൈയിലെ മലയാളി വ്യവസായി ആർ പ്രേംകുമാർ, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി ടി വി മാർക്കറ്റിംഗ് മാനേജരുമായ Jigeesh Narayan, R S S നേതാവ് എ ജയകുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നുവെന്നാണ് മുൻപ് പുറത്തുവന്ന വിവരം. എന്നാൽ ഇക്കാര്യം പ്രേംകുമാറും ജിഗീഷും നിഷേധിച്ചിരുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ വിഷയമായി കൂടിക്കാഴ്ച വിവാദം കത്തിപ്പടർന്നതോടെ ഇക്കാര്യം പ്രത്യേകം അന്വേഷിക്കാനാണ് തീരുമാനം. ഓണം പ്രമാണിച്ച് ഉദ്യോഗസ്ഥരിൽ പലരും അവധിയായതിനാൽ ഏതാനും ദിവസത്തിനു ശേഷമേ അന്വേഷണം പൂർത്തിയാകൂ. മലപ്പുറത്തെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനും മുൻ എസ് പി സുജിത് ദാസിനുമെതിരെ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച കോഴിക്കോട് കമ്മീഷണർ ടി നാരായണൻ അന്വേഷണത്തിൽ മലപ്പുറം എസ് പി എസ് ശശിധരനെ കൂടി ഉൾപ്പെടുത്തിയതും ഡി ജി പി പരിശോധിക്കും. മാമിയുടെ തിരോധാനത്തിൽ A D G P Ajith കുമാറിന് പങ്കുണ്ടെന്ന് അൻവർ ആരോപിച്ചിരുന്നു. പിന്നാലെ അന്വേഷണ വിവരങ്ങൾ എ ഡി ജി പി വഴി തനിക്ക് അയക്കരുതെന്ന നിർദ്ദേശം നാരായണനും ശശിധരനും ലംഘിച്ചതിൽ ഡി ജി പിക്ക് അതൃപ്തിയുണ്ട്. ഇക്കാര്യത്തിൽ ഇരുവരോടും വിശദീകരണം തേടുമെന്നാണ് സൂചന. അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള പരാതികളിൽ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവ് വരും ദിവസങ്ങളിൽ പുറത്തിറങ്ങുമെന്നാണ് വിവരം. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഏത് നിമിഷവും ചോദ്യങ്ങളുയർത്തി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്തുപോയ ഇ പി ജയരാജൻ രംഗത്ത് വരുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയോട് പറഞ്ഞത് പറയാനാകില്ല, ഞങ്ങളെല്ലാം സ്നേഹമുള്ളവർ ഡൽഹിയിൽ Pinarayi യെ കണ്ടിരിക്കുകയാണ് ഇ പി. മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തി. ഡൽഹി കേരള ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. പതിനഞ്ച് മിനിറ്റോളം ഇരുവരും സംസാരിച്ചു. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും താമസിക്കാനുള്ള കൊച്ചിൻ ഹൗസ് കെട്ടിടത്തിലേക്ക് തൊട്ടപ്പുറത്തെ കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന ജയരാജൻ എത്തുകയായിരുന്നു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയ ശേഷം പാർട്ടി നേതാക്കളുമായി അകൽച്ചയിലാണ് ജയരാജൻ. അതിനിടെയാണ് കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയം. C P M general secretary Sitaram യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനാണ് മുഖ്യമന്ത്രിയും ഇ പി ജയരാജനും ഡൽഹിയിലെത്തിയത്. മുഖ്യമന്ത്രിയോട് പറഞ്ഞത് മാധ്യമങ്ങളോട് പറയാനാകില്ല. മാധ്യമങ്ങളെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. രാഷ്ട്രീയമെല്ലാം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യും. യെച്ചൂരിയെപ്പറ്റി ചോദിക്കൂ, അത് പറയാം. തെറ്റായുള്ള വ്യാഖ്യാനം വേണ്ട. നശീകരണ വാസനകളില്ലാതെ നിർമ്മാണ താല്പര്യത്തോടെ പ്രവർത്തിക്കണം. താൻ മുഖ്യമന്ത്രിയെ കാണാറും സംസാരിക്കാറുമുണ്ട്. തിരുവനന്തപുരത്തുള്ളപ്പോൾ സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാറുണ്ട്.
ഞങ്ങളൊരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞങ്ങളെല്ലാവരും സ്നേഹവും ബഹുമാനമുള്ളവരാണെന്നാണ് ജയരാജൻ പറയുന്നത്. കൂടിക്കാഴ്ചയെപ്പറ്റി കൂടുതൽ പ്രതികരിക്കാൻ ജയരാജൻ തയ്യാറായില്ല. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയ ശേഷം പാർട്ടി കമ്മിറ്റികളിൽ ജയരാജൻ പങ്കെടുത്തിരുന്നില്ല. ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു.